basheerdhina quiz. സകല ജീവികൾക്കും ഭൂമിയിൽ ഒരേ അവകാശമാണുള്ളത് എന്ന ആശയം ഉയർത്തിപ്പിടിക്കുന്ന ബഷീർ കൃതി ഏത്? ഭൂമിയുടെ അവകാശികൾ. ബഷീറിൻ്റെ ആദ്യം പ്രസിദ്ധീകരിച്ച കഥ ഏത്? തങ്കം. ബഷീർ ഏകാന്തവീഥിയിലെ അവധൂതൻ എന്ന കൃതി രചിച്ചതാര്? MK Sanu. Narayani എന്ന കഥാപാത്രമുള്ളത് ബഷീറിൻ്റെ ഏത് കൃതിയിലാണ്? മതിലുകൾ. മതിലുകൾ എന്ന സിനിമ സംവിധാനം ചെയ്തതാര്? അടൂർ ഗോപാലകൃഷ്ണൻ. മതിലുകൾ എന്ന സിനിമയിൽ നായകനായി അഭിനയിച്ചതാര്? മമ്മൂട്ടി. മമ്മൂട്ടിക്ക് ദേശീയ അവാർഡ് നേടിക്കൊടുത്ത ബഷീർ കൃതിയുടെ ചലച്ചിത്രാവിഷ്കാരം ഏതാണ്? മതിലുകൾ. നീലവെളിച്ചം എന്ന ബഷീറിൻ്റെ കഥ ചലച്ചിത്രമായത് ഏത് പേരിൽ? ഭാർഗവീ നിലയം. ഭാർഗവീ നിലയം എന്ന ചലച്ചിത്രത്തിന് തിരക്കഥ എഴുതിയത് ആര്? വൈക്കം മുഹമ്മദ് ബഷീർ. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഫെലോഷിപ്പ് ബഷീറിന് ലഭിച്ച വർഷം ഏത്? 1970. ബഷീറിന് കേരള സാഹിത്യ അക്കാദമി ലഭിച്ച വർഷം എന്നാണ്? 1981. ബഷീറിന് ഗവൺമെൻറ് പത്മശ്രീ പുരസ്കാരം നൽകിയ വർഷം എന്നാണ്? 1982. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മകൻ അനീസ് കഥാപാത്രമായി വരുന്ന മലയാള നോവൽ ഏത്? സമുദ്രശില. വൈക്കം മുഹമ്മദ് ബഷീർ ചെയ്ത ഒരു പ്രഭാഷണം ഗ്രന്ഥമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏതാണ് ആ ഗ്രന്ഥം? ചെവിയോർക്കുക അന്തിമകാഹളം. ഗാന്ധിജിക്കൊപ്പം ബഷീർ പങ്കെടുത്ത സമരം ഏത്? കോഴിക്കോട് നടന്ന ഉപ്പു സത്യാഗ്രഹം. ബഷീറിനെ ആദ്യമായി ജയിൽവാസം അനുഭവിക്കേണ്ടി വന്ന സ്വാതന്ത്ര്യ സമരം ഏത്? ഉപ്പു സത്യാഗ്രഹം. ബഷീർ എഴുതിയ നാടകം ഏത്? കഥാബീജം.
ബഷീറിനെക്കുറിച്ച് എൻ്റെ ബഷീർ എന്ന സാഹിത്യ വിമർശന ഗ്രന്ഥം രചിച്ചതാര്? കൽപ്പറ്റ നാരായണൻ. ബഷീറിനെക്കുറിച്ച് എൻ്റെ ബഷീർ എന്ന പ്രശസ്ത കവിത രചിച്ചത് ആരാണ്? ONV Kurup. Vaikom Muhammad ബഷീറിന് ലഭിച്ച ഏറ്റവും വലിയ പുരസ്കാരം ഏത്? പത്മശ്രീ പുരസ്കാരം 1982. ബഷീർ കൃതികൾ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആര്? Ronald E Asher. മൂക്ക് കഥാപാത്രമായ ബഷീർ കൃതി ഏതാണ്? വിശ്വവിഖ്യാതമായ മൂക്ക്. ബഷീർ കൃതിയായ ബാല്യകാലസഖി പഠനവിധേയമാക്കിയത് ആര്? കുട്ടിക്കൃഷ്ണമാരാർ. ബഷീറിൻ്റെ ആകാശങ്ങൾ എന്ന ഗ്രന്ഥം രചിച്ചതാര്? പെരുമ്പടവം ശ്രീധരൻ. ഒരു മരം ബഷീറിൻ്റെ ജീവിതത്തിലും സാഹിത്യത്തിലും സ്വാധീനം ചെലുത്തിയിരുന്നു. ഏതു മരമാണ്? മാംഗോസ്റ്റീൻ. ബഷീറിൻ്റെ സൂഫിസ്റ്റിക് കാഴ്ചപ്പാടുകളുടെ അന്തർധാര എന്ന് വിശേഷിപ്പിക്കുന്ന ചെറുകഥ ഏതാണ്? അനർഘനിമിഷം. ബഷീറിൻ്റെ എടിയേ എന്ന ആത്മകഥ എഴുതിയതാര്? ഫാബി ബഷീർ. സാഹിത്യലോകത്ത് ഏറെ വിമർശനങ്ങളുണ്ടാക്കിയ ഒരു ബഷീർ കൃതി ഏത്? ശബ്ദങ്ങൾ. ബഷീറിൻ്റെ ബാലസാഹിത്യകൃതി ഏത്? സർപ്പയജ്ഞം. വിരൂപയായ നായികയും കോങ്കണ്ണും കൂനുമുള്ള യാചകനായ നായകനുമുള്ള ബഷീർ എഴുതിയ കഥ ഏതാണ്? തങ്കം. ബഷീറിൻ്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച നോവൽ ഏത്? പ്രേംപാറ്റ. ബഷീറിൻ്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച ചെറുകഥാ സമാഹാരം ഏതാണ്? യാ ഇലാഹി, 1997-ൽ. സാറാമ്മയും കേശവൻ നായരും ബഷീറിൻ്റെ ഏത് കൃതിയിലെ കഥാപാത്രങ്ങളാണ്? പ്രേമലേഖനം. നിസാർ അഹമ്മദ്, കുഞ്ഞിപ്പാത്തുമ്മ എന്നിവർ ബഷീറിൻ്റെ ഏത് കൃതിയിലെ കഥാപാത്രങ്ങളാണ്? എൻ്റുപ്പാപ്പയ്ക്കൊരാനിണ്ടാർന്ന്. മണ്ടൻ മുത്തപ്പ ബഷീറിൻ്റെ ഏത് കൃതിയിലെ കഥാപാത്രമാണ്? മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ.
ബഷീർ സൃഷ്ടിച്ച സാങ്കൽപ്പിക ഗ്രാമത്തിന്റെ പേര് എന്താണ്? കടുവാക്കുഴി ഗ്രാമം. ബഷീറിന്റെ അപൂർവങ്ങളായ ചിത്രങ്ങൾ ക്യാമറയിൽ പകർത്തിയ ഫോട്ടോഗ്രാഫറായ പുനലൂർ രാജൻ ബഷീറിനെക്കുറിച്ച് രചിച്ച പുസ്തകം ഏത്? ബഷീർ ഛായയും ഓർമ്മയും.